Orthodox വ്യൂ തന്നെയാണ് പല കാര്യങ്ങളിലും.
കറക്റ്റ്. അത് അല്ലല്ല, അത് അ- അ- അതെ അതെ, അത് പല
ഓക്കെ, അതൊക്കെ ഞാൻ അഗ്രി ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ അല്ല ഞാൻ പറഞ്ഞു വ- ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു കാര്യത്തിൽ രണ്ടുപേരും സെയിം ടെർമിനോളജി ഉപയോഗിക്കുമ്പോൾ തന്നെ രണ്ടുപേരും രണ്ട് കാര്യത്തിനും കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ രണ്ടും രണ്ടാണ്.
കറക്റ്റ് കറക്റ്റ്.
അതുപോലെ തന്നെയാണ് ഒറിജിനൽ സിന്നിന്റെ കാര്യത്തിലും ഇവർ രണ്ടുപേരും കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ ഡിഫറെന്റ് ആയതുകൊണ്ടായിരിക്കാം ജെ കെ വിക്ക് അങ്ങനെ തോന്നിയതെന്നാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞു വന്നത്.
ഞാൻ അല്ലല്ല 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 ഞാനിത് അല്ലല്ല, ഞാനിത് കോട്ട് ചെയ്യുന്നത് ഒരു ബുക്കുണ്ട്, the four views of original sin എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക് തന്നെ ഉണ്ട്.
ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം അതാണ്.
ആ ഒറിജിനൽ സിന്നിൽ വള ആ, ഞാൻ ആ ബുക്കിനെ കോട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. ആം, ആ, അതിനകത്ത് and it is written by just, ഞാൻ വേണമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഓർത്തഡോക്സിയിൽ അങ്ങനെ എടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈസ്റ്റേൺ ഓർത്തഡോക്സിയിൽ ഒറിജിനൽ സിൻ എടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഷിബു ഏഹ് ഷിബു പാസ്റ്റർ വരുമ്പോൾ വേണമെങ്കിൽ ഷിബു പാസ്റ്ററോട് ഒന്ന് ചോദിച്ചു നോക്കാം, because I am I I am I am happy to be corrected on that, because ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
അതൊന്ന് നമുക്ക് വേറെ എവിടെയെങ്കിലും സോഴ്സിലൂടെ ഒന്ന് അന്വേഷിച്ചാൽ ഓർത്തഡോ ഇപ്പം ഒറിജിനൽ സിൻ എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരും ഒ- ഒറ്റ ഒരു ടെർമിനോളജിയിലാണ് എടുക്കുന്നത്.
ആ ഷിബു വൈകുന്നേരം എനിക്കൊന്ന് കറക്റ്റ്
അപ്പം പെട്ടെന്ന് ഒറിജിനൽ സിൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ ഒറിജിനൽ സിന്നും ഇല്ല, ഒരു തേങ്ങ ഇല്ല എന്ന് പൊതുവെ പറയും.
കറക്റ്റ് കറക്റ്റ്. അങ്ങനെയല്ല, അവർ അവർ അല്ല, അവരുടെ അവരുടെ തിയോളജി തിയോസിസ് ആണ്.
പക്ഷെ അതിൽ അവർ പറയുന്ന എക്സ്പ്ലനേഷൻ എന്താ അറിയണം.
അല്ലല്ല, അവരുടെ തിയോളജി തിയോസിസ് ആണ്. തിയോസിസിലേക്കാണ് അവർ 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 പറയുന്നത്. അതും അതിനകത്ത് പല കാര്യങ്ങളുണ്ട്, എസെൻസ് ഉണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളും ഒത്തിരിയും വരുന്നുണ്ട്. കുറച്ചും കൂടി കോംപ്ലെക്സ് ആണ്, മീൻസ് കുറച്ചും കൂടിയും മിസ്റ്റിക്കലും കുറച്ചും കൂടിയും. സി, ഞാൻ സത്യം പറഞ്ഞ ഈ Orthodoxy അല്ലെ ഉം, ആ സൈഡ് സത്യം പറഞ്ഞാൽ കുറേയൊക്കെ വായിച്ചു തുടങ്ങിയത് ഏഹ്, ഈ ക്ലബ് ഹൗസിൽ വന്ന ശേഷം കേട്ടോ. മറ്റേ ഷിബു പാസ്റ്ററിന്റെ സൈഡ് കേട്ട് പിന്നെയാണ് ഞാൻ ആ സൈഡൊക്കെ വായിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് എനിക്ക് കുറേ ക്ലാരിറ്റി വരുന്നത് ശരിക്കും. Orthodoxy എങ്ങനെയാണെന്ന് ഉള്ള ക്ലാരിറ്റി വരുന്നത്, എവിടെയൊക്കെയാണ് ഇത് വരുന്നതെന്നും എങ്ങനെയാണ് നമ്മളെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തതെന്നും എന്നൊക്കെയും ക്ലാരിറ്റി എനിക്ക് അവിടെ വരുന്നത്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ഷിബു പാസ്റ്റർ വരുമ്പോൾ ഷിബു പാസ്റ്ററോട് വേണമെങ്കിൽ നമുക്കൊന്ന് പോയി ചോദിക്കാതെ എ- എങ്ങനെയാണ് ഒറിജിനൽസ് എന്ന് ഷിബു പാസ്റ്റർ അക്സെപ്റ്റ് ചെയ്തതെന്ന്. അതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഈസ്റ്റ് ഈസ്റ്റേൺ ഓർത്തഡോക്സിയാണ് പറയുന്നത്.
ഉം.
ഉം.
ഇത് സെയിം ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് അവർ പറയുന്ന എക്സ്പ്ലനേഷനിൽ.
അത് അല്ല.
ഇപ്പൊ ചിലർ പറയത്തില്ലേ, ഈ പാപത്തിന്റെ തുടർച്ച ഇങ്ങനെ ഏ, കടപ്പെട്ട് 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 വരികയല്ല, അതിന് പകരം ഫസ്റ്റ് വ്യക്തി പാപം ചെയ്തു, ഫിസിക്കലി ഒരു കറക്ഷൻ നടന്നവിടെ, അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഏ, ഒരു എന്തോ ഒരു വ്യത്യാസം സംഭവിച്ചു, പിന്നീട് അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ തലമുറകൾക്കും സെയിം എഫക്റ്റ് ഉണ്ടാവും.
ആ, ഉം, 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 ഉം,
അപ്പൊ അതിനെ പാപത്തിന്റെ തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ പാപം കാരണം എല്ലാവരും മരണത്തിനതീതമായ ഒരവസ്ഥയിൽ വന്നു എന്നോ
ഉം.
എന്നൊക്കെ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ അങ്ങനെ എന്തോ ഒരു എക്സ്പ്ലനേഷൻ അവർ കൊടുക്കുന്നുണ്ട്.
ആ അത് നമുക്ക് അത് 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 നമുക്കറിയാം, വൈകുന്നേരം വരുമ്പോൾ നമുക്കറിയാം. എനിക്ക് തന്നെ പുള്ളിക്കാരൻ ഇപ്പോഴും എഴുന്നേറ്റ് കാണില്ല. So will will discuss. Pastor വരുമ്പോൾ സംസാരിക്കാം നമുക്ക് വൈകിട്ട്.
രണ്ടിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാണ്. എന്തായാലും മറ്റേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം എന്തായാലും ഫ്രീ ആയിട്ട്.
ഏയ്, ഇതേ എനിക്ക് ഒരു മിനിറ്റ് ഗോഡ് സാർ, ഷിബു പാസ്റ്റർ താഴെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോഴാണ് നോക്കുന്നത്. പാസ്റ്റർ പാസ്റ്റർ ഓക്കെ ആണെങ്കിൽ പാസ്റ്ററോട് അത് ചോദിക്കുന്ന ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക്.
അമ്മേ.
എനിക്ക് ഈസ്റ്റേൺ ഓർത്തഡോക്സിയുടെ ഇത് കുറച്ചുകൂടി ക്ലിയർ ആയാൽ മതി അത്.
കട ഇപ്പൊ രണ്ട് ഇപ്പൊ ഇപ്പൊ സമയം എത്രയായി?
ഉണ്ട് ഉണ്ട്, പാസ്റ്റർ താഴെ വന്നിട്ടുണ്ട്.
അതല്ല, അവരുടെ സമയം എത്രയെന്ന് നോക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ ഓക്കെ, പാസ്റ്റർ താഴെ വന്നിട്ടുണ്ട്. പാസ്റ്ററോട് ചോദിച്ചു നോക്കിയാ അപ്പൊ കുറച്ചുകൂടി ക്ലാരിറ്റി വരുമല്ലോ.
ഞാൻ പറഞ്ഞില്ലേ പുള്ളി വരുന്നില്ല. അത് സമ- അവിടെ വെളുപ്പിനെയാന്ന് തോന്നുന്നു അവിടെ.
ഓക്കെ ഓക്കെ, എന്നാ ശരി. അതിനെ പിന്നെ കുറച്ചുകൂടി പാസ്റ്റർക്ക് സംസാരിക്കാനാവുമ്പോൾ നമുക്കത് സംസാരിക്കാം.
ഉറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് കറങ്ങി നടക്കുന്നു. ഞാനിതുപോലെ ഉറക്കം വരുന്ന സമയത്ത് എവിടെയെങ്കിലും കയറി കിടന്നുറങ്ങും.
കറക്റ്റ്, നമ്മുടെയൊക്കെ സിറ്റുവേഷൻ അതായി കഴിഞ്ഞു.
ആ ഉറങ്ങ ഉറങ്ങുമൊന്നും അല്ല, അത് കയറി.
പാസ്റ്റർ മേലെ കയറി.
ആ, ഷിജോ. ഹലോ.
ഞാനിപ്പോഴാ കാണുന്നത് കേട്ടോ. പാസ്റ്റർ പാസ്റ്റർ കേട്ടിരുന്നോ ഞങ്ങൾ സംസാരിച്ചത്?
ആ, ഞാൻ നിങ്ങൾ പറഞ്ഞതിന്റെ വാൽ കേട്ടു. എന്താ ഒറിജിനൽ സിൻ എന്നൊക്കെ ഉള്ള ഭാഗം.
ആ, ഞാൻ ഞാൻ ഞാനിവിടെ പറഞ്ഞത് ഈ Eastern orthodoxy ഒറിജിനൽ സിനിനെ വെസ്റ്റിന്റെ രീതിയിലല്ല എടുക്കുന്നതെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളിവിടെ ആ, ന- നമ്മളിതെല്ലാം എല്ലാ മനുഷ്യരിലും അത് വരുന്നു എന്ന് എടുക്കുന്ന മാതിരിയല്ല Eastern orthodoxy എടുക്കുന്നതെന്നാണ് ഞാനിവിടെ പറഞ്ഞത്.
അതെ.
അപ്പോൾ ഗോഡ്സൺ പറഞ്ഞു അല്ല, അത് ഒരേ കാര്യം, അത് വേറെ രീതിയിലാണ്.
അങ്ങനല്ല, അങ്ങനല്ല ജെ കെ പറഞ്ഞത് ഒറിജിനൽ സിൻ ഇല്ലെന്നാ പറഞ്ഞേ.
ആ
ഞാൻ പറഞ്ഞത് എസ്- ആ അതെ, ഞാൻ പറഞ്ഞത് അവർ എടുക്കുന്നുണ്ട്, പക്ഷെ അത് വേറെ എന്തോ ഒരു എക്സ്പ്ലനേഷൻ അവർ കൊടുക്കുന്നതെന്നാണ്.
ആ ഒറിജിനൽ സിൻ എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. കറക്റ്റ്. ആ, correct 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 correct, it's good.
ആ.
അത് കറക്റ്റ്, ഗോഡ്സൺ പറഞ്ഞ കറക്റ്റ്. അപ്പൊ അത് കുറച്ചും കൂടി ഒന്ന് അണ്ടർസ്റ്റാൻഡ് മീൻസ് ആ ഈസ്റ്റേൺ Orthodoxy അണ്ടർസ്റ്റാൻഡ്.
അല്ല, അത് ആ വലിയ വ്യത്യാസം ഇല്ല.
യാ.
ഒറിജിനൽ സിൻ ഉണ്ട്. ഒറിജിനൽ സിൻ ഇല്ലാതെ എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉള്ളതാണ് അതങ്ങനെ. പക്ഷേ ഈ കത്തോലിക്കര് പറയുന്നത് നമ്മൾ ആ ഒരു പാപത്തിന് നമ്മൾ പണിഷബിൾ ആണെന്നാണ്, അതല്ലെന്നാണ് Orthodox. ആ വ്യത്യാസം.
യാ, അതെ.
ഓക്കെ, അപ്പോൾ ഒറിജിനൽ സിനിൽ നമുക്ക് ഏഹ്, നമുക്ക് പനിഷിങ് ജഡ്ജ്മെന്റ് ഇല്ല എന്നാണ് Eastern orthodoxy എടുക്കുന്നത്. പക്ഷെ വെസ്റ്റേൺ വെസ്റ്റേൺ സൈഡ് എടുക്കുന്നത് അത് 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 already you are under judgement എന്നാണ്.
original സിന്നിന്റെ പണിഷ്മെന്റ് ബാക്കിയുള്ള ഇപ്പൊ ഉള്ള ആൾക്കാർക്കും കിട്ടുമെന്നാണ് ഈസ്റ്റേൺ എടുക്കുക, അല്ല ആ, വെസ്റ്റേൺ എടുക്കുന്നത്.
വെസ്റ്റേൺ എടുക്കുന്നത് കറക്റ്റ്.
കറക്റ്റ്.
അതെ, അത് മ- ആദ്യം പറഞ്ഞ എക്സ്പ്ലനേഷൻ ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയുന്നത്, ഒരാൾ ചെയ്തതിന്റെ ശിക്ഷ മറ്റൊരാൾക്കെന്നുള്ള രീതിയിൽ ആയിരിക്കും അവരത് പറയുന്നത്,
ആ, അതായത് ആദത്തിന്റെ പാപം ഇന്നും ഇന്നും ആദത്തിന്റെ പാപം ഇന്നും മനുഷ്യർ വസിക്കുന്നു.
അല്ലേ?
So we are also punishable. നമ്മൾ we are guilty, we are guilty for the sin of for the offence of Adam. പക്ഷേ Orthodoxy പറയുന്നത് we are not guilty, we are not guilty. കാരണം അത് ആദം മാത്രമാണ് പാപം ചെയ്തത്. ആ ഫോളൻ എൻവയോൺമെന്റ് ജനിച്ചത് കൊണ്ട് നമുക്ക് ഇൻഫർമേറ്റീവ്സ് ഉണ്ട്, but we are not guilty എന്നുള്ള ആ വ്യത്യാസം.
യാ, അതെ, ആ വ്യത്യാസം അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ സംതിങ് ഫിഷി.
പ- പക്ഷെ പക്ഷെ പ- പാസ്റ്റർ ഇവിടെ വരുന്ന ഒരു ഇത്, അപ്പോൾ ആക്ച്വലി Eastern orthodoxy എടുക്കുന്നത് ഫസ്റ്റ് സിന്നല്ല, ഒറിജിനൽ സിന്നിലല്ല. അതിപ്പോ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ. എന്ന് പറഞ്ഞാൽ ഒറിജിനൽ സിൻ എന്ന് നമ്മൾ പറയുന്നത് ഫസ്റ്റ് സിന്നല്ല. ഫസ്റ്റ് സിന്ന് ചെയ്തതാണ് ആദം. പക്ഷെ ഒറിജിനൽ സിൻ എന്ന് പറയുന്നത് ആദാമിന്റെ ത്രൂ നമുക്ക് വരുന്ന, അങ്ങനെയല്ല ഇത് തിയോളജിക്കൽ ടേം ഞാൻ റീഡ് ചെയ്തിരിക്കുന്നിടത്തോളം അത് അങ്ങനെ തന്നെയല്ല. തിയോളജിക്കൽ ടേം വരുന്നത് ഒറിജിനൽ സിൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അടു- നമുക്ക് പാസ് ഓൺ ചെയ്യുന്നതാണ് ഒറിജിനൽ സിന്ന്. എന്നാ ഫസ്റ്റ് സിന്ന് ആദാം ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് സിന്ന് Orthodoxy എടുക്കുന്നുണ്ട്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല.
അല്ല, അതെവിടുന്ന ആ എക്സ്പ്ലനേഷൻ?
പക്ഷെ ഓ അങ്ങനെ തന്നെയാ അതിന്റെ ഇത് വരുന്നത്. ഒരു തിയോളജിക്കൽ ടേം ഫസ്റ്റ് സിന്നും ഒറിജിനൽ സിന്നും ആണ്. ഫസ്റ്റ് സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദാം ക- ആ ആദാം കമ്മിറ്റ് ചെയ്തത്.
Okay, okay.
ഒറിജിനൽ സിൻ എന്ന് പറഞ്ഞാൽ പാസ് ഓൺ ചെയ്ത സിന്നാണ്. അങ്ങനെയാണ് അതിന്റെ, മീൻസ് ത്രൂ ജനറേഷൻസ് അത് പാസ് ഓൺ ചെയ്യുന്നതാണ് വരുന്നതാണ് ഒറിജിനൽ സിൻ. തിയോളജിക്കൽ ടേം അങ്ങനെയാണ് അതിന്റെ. And you can correct me if I'm wrong. പക്ഷെ ഞാൻ വായിച്ചിട്ടുള്ളിടത്തോളം ഇത്ര ഇങ്ങനെ തന്നെയാണ് അതെടുക്കുന്നത്.
ആ, അതെനിക്കറിയില്ല.
കറക്റ്റ്. അപ്പൊ അപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞത് കറക്റ്റാണ്. ആ പുള്ളിക്കാരന്റെ റീഡിങ് ഇത് ഇപ്പൊ പാസ്റ്റർ പറഞ്ഞത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അവരെടുക്കുന്നത്. ഫസ്റ്റ് സിൻ അവരെടുക്കുന്നുണ്ട്, പക്ഷെ ഒറിജിനൽ സിൻ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ടെർമിനോളജി കറക്റ്റ് തിയോളജിക്കലി പറയുമ്പോൾ, തിയോളജിക്കൽ ടെർമിനോളജിയിൽ.
അല്ല, ഇവിടെ പറയുന്ന ഏകന്റെ ലംഘനം എന്ന് പറയുമല്ലോ, ഏകന്റെ ലംഘനം ഇത് എന്താണ്? ഏകന്റെ ലംഘനം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഫസ്റ്റ് ഒറിജിനൽ സിൻ അതേ അർത്ഥത്തിൽ തന്നെയല്ലേ പറയുന്നത്?
റോമൻസിൽ പറയുന്നത് അല്ലേ? ഏ ആ അതാണ് അതാണ് വെസ്റ്റ് അതാണ് വെസ്റ്റേൺ സൈഡ് എടുക്കുന്നത്.
ആ, ഈ ഏകന്റെ ലംഘനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഏകന്റെ ലംഘനത്താൽ പാപം സകലരിലും വന്നിരിക്കുന്നു എന്ന്. അതാണ് വെസ്റ്റേൺ സൈഡ് എടുക്കുന്നത്.
അല്ല, പാപം വന്നു എന്ന് പറയുന്നില്ല.
ആ പാപം ഇത് ഇത് പാപം നമ്മുടെ അടുക്കെ പാസ് ഓൺ ചെയ്തുകൊണ്ടിരിക്കില്ല, അതല്ലേ ഒറിജിനൽ സിന്ന്. അതാണ് west western western theology ഗോഡ്സിന്.
അപ്പൊ ഈ ഏകന്റെ ലംഘനം എന്ന് പറയുന്നത് ഒറിജിനൽ സിന്നിന്റെ കാര്യമാണോ?
അതൻ
ഇത് രണ്ടും രണ്ടാണെന്നാണോ ജെ കെ വി പറയുന്നത്? ഒറിജിനൽ സിന്നും ഫസ്റ്റ് സിന്നും രണ്ടും രണ്ടെന്നാണോ പറയുന്നത്?
ഫസ്റ്റ് സിന്നും ആ രണ്ടും രണ്ടാണല്ലോ.
ആ മലയാളത്തിൽ പറഞ്ഞ ആദ്യ പാപവും മൂലപാപം എന്ന്.
ആ ആദ്യ പാപം തന്നെയല്ലേ മൂലപാപം?
അതെ, ആദ്യ പാപം തന്നെയാണ് മൂലപാപം. അത് നമ്മളിലേക്ക് പടരുമ്പോൾ ആ തിയോളജിക്കലി അങ്ങനെ വിളിക്കുന്നതേ ഉള്ളൂ.
അതെ.
രണ്ട് സെയിം ആണ്. അല്ലാതെ
ആ, ഓക്കെ.
ഈ തിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഏഹ് ഇതിനകത്ത് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേ- ഇപ്പം ഡോക്ടർമാർ കുറിപ്പ് എഴുതുന്ന വായിച്ചാൽ പിടി കിട്ടും. അപ്പൊ ഇപ്പൊ പിന്നെ ടൈപ്പ് ചെയ്ത് വരുന്നതിന് കുഴപ്പം. വക്കീലന്മാർക്കൊരു ലാംഗ്വേജ് ഉണ്ട്, കോടതി ഭാഷയുണ്ട്.
ആ, തിയോളജിക്കൽ ലാംഗ്വേജ്.
കൂടുതൽ ലളിതമാക്കിയാൽ ആളുകൾ ബഹുമാനം പോകുന്നേ.
അതും കറക്റ്റാ. അതൊരു നല്ല പോയിന്റാ. അത് കാരണമാണല്ലോ ഇത്രയും ജാർഗൻസ് ഉള്ളത് തിയോളജിയിൽ. എന്തോരം ജാർഗൻസ് നമ്മൾ പഠിച്ചാ തീരുവാ jargons. Anyways, it was a good discussion, Godson. നമുക്ക് ഇതും അപ്പൊ ഇതിലും ഇതിലും ക്ലാരിറ്റി നമുക്ക് ഒരു ദിവസം ഉം,
ഓക്കെ, പിന്നെ ഞാൻ ഏതെങ്കിലും കാണാം. നമുക്ക് ഫ്രീ ആയിട്ട് വന്നിരുന്ന് സംസാരിക്കാം.
ആ ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇ- ഇങ്ങനെ ഡിസ്കസ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ആ ക്ലാരിറ്റി വരുള്ളൂ. സി, നമ്മുടെ വിശ്വാസം is one thing, but openly ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മുടെ വ്യൂസ് ഇങ്ങനെയാന്ന് പറയുമ്പോൾ that's another thing. അപ്പൊ നമുക്കത് ആ വ്യൂസ് പറയാൻ പറ്റണം.
അത് കേൾക്കുന്നവർക്ക് ഒരു ധാരണ വരുമല്ലോ.
ആ വ്യൂസ് പറയാൻ പറ്റൂല അത്.
അതെ, പകുതി കേൾക്കും, പകുതി അവൻ തന്നെ പൂരിപ്പിച്ച് അവൻ ഇങ്ങനെയാണ് പറയുന്നതെന്ന് അസ്യൂം ചെയ്യും.
കറക്റ്റ്, കറക്റ്റ്.
പിന്നെ അതിന്റെ പേരിലൊരു ബഹളം. ഇപ്പൊ എന്തായാലും thanks. ഷുബിച്ചാൻ കയറി വന്നു, ഷുബിച്ചാനും നന്ദി, ജെ കെ വിക്ക് നന്ദി. നമുക്ക് നിർത്തിയാലോ?